നമുക്ക് എങ്ങനെ ഒരു സക്സസ് റേറ്റ്, IVFൻ്റെ സക്സസ് റേറ്റ്സ് എങ്ങനെ കൂട്ടാം, അല്ലെങ്കിൽ infertility treatment success rate എങ്ങനെ കൂട്ടാം എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയിൽ വന്നിരിക്കുന്ന ചേഞ്ചുകൾ കൂടെ എന്താണ് എന്നും കൂടെ നമുക്കതിനകത്ത് പരിശോധിക്കാം. ഇപ്പം നമ്മൾ നേരത്തെ ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റുകളിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെവലപ്മെൻറ്റിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ piezoicsi പോലെ ട്രീറ്റ്മെൻറ്റുകളാണ്. കാര്യം സാധാരണ ഒരു കൺവെൻഷണൽ ICSI IVF treatment അപേക്ഷിച്ച് നോക്കുമ്പോൾ piezo ഇക്സിക്ക് സക്സസ് റേറ്റ്സ് കുറേ കൂടെ കൂടുതലാണ്. നമുക്ക് കിട്ടുന്ന എംബ്രിയോൻ്റെ ക്വാളിറ്റി കുറേ കൂടെ നല്ലതാണ്. എംബ്രിയോൻ്റെ ഈ ഡേ 5ലേക്ക് പോകാനുള്ള സാധ്യതയും സക്സസ് റേറ്റ്സും കുറേ കൂടെ കൂടുതലാണ്. പ്രത്യേകിച്ച് പ്രായം കൂടുതലായിട്ടുള്ള അമ്മമാർ, പ്രീവിയസ് ആയിട്ട് നെഗറ്റീവ് വെച്ച് IVF ചെയ്ത് നെഗറ്റീവായ മദേഴ്സ്, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് IVF failures വരുന്ന പേഷ്യൻസ്, എഗ്ഗിൻ്റെ വളരെ ഫ്രജൈലായിട്ടുള്ള നേച്ചറുള്ളവർ, അങ്ങനെ എഗ്ഗിൻ്റെ നമ്പർ വളരെ കുറവായിരിക്കുന്ന പേഷ്യൻസ്, ഇവർക്കൊക്കെ നമുക്ക് piezoicsi പോലെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാവുന്നതാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ചെയ്യുമ്പോൾ കുറേ കൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു എംബ്രിയോ കിട്ടുകയും അതിലൂടെ പോസിറ്റീവ് വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. രണ്ടാമതൊരു വളരെ എവിഡൻസ് ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് Embryo Glue. Embryo Glue എന്ന് പറഞ്ഞാൽ നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് എംബ്രിയോ നമ്മളൊരു മീഡിയക്കകത്ത് ലോഡ് ചെയ്തിട്ടാണ് നമ്മൾ ഗർഭപാത്രത്തിനകത്തേക്ക് വെക്കുന്നത്. അപ്പോൾ ഈ എടുക്കുന്ന മീഡിയക്കകത്ത് ഹൈലറോണിക് ആസിഡ് പോലത്തെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ള കൂടുതലുള്ള മീഡിയയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ മീഡിയയും എംബ്രിയോയും കൂടെ ചേർത്ത് നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഗർഭപാത്രത്തിനകത്ത് വെക്കുമ്പോൾ ആ എംബ്രിയോ കുറച്ചും കൂടെ ഒട്ടാനായിട്ടുള്ള സാധ്യത കൂട്ടുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ എംബ്രിയോ ഗ്ലൂ എന്ന് പറയുന്നത്. എസ്പെഷ്യലി നേരത്തെ IVFകൾ ചെയ്ത് പരാജയപ്പെടുന്ന പേഷ്യൻസിന് എംബ്രിയോ ഗ്ലൂ യൂസ് ചെയ്യാവുന്നതാണ്. റിക്കറൻ്റ് ആയിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒരു IVF treatment ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് പോസിറ്റീവ് വരുന്നില്ല എന്ന് പറയുന്ന പേഷ്യൻസിനാണ് കൂടുതലായിട്ട് നമ്മൾ എംബ്രിയോ ഗ്ലൂ യൂസ് ചെയ്യുന്നത്. അതും ഈ പറയുന്ന പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ്, വളരെ എവിഡൻസ് ബേസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. മൂന്നാമത്തെ ഒരു സക്സസ് റേറ്റ് കൂട്ടാനായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് അറ്റോസിബാൻ പോലത്തെ ഉള്ള ഒരു ഇഞ്ചക്ഷൻ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. നമുക്കറിയാം, എംബ്രിയോ ട്രാൻസ്ഫർ നല്ലൊരു സക്സസ്ഫുൾ എംബ്രിയോ ട്രാൻസ്ഫർ നന്നായി ചെയ്തില്ല എങ്കിൽ അവിടെ തന്നെ ഒരു IVFൻ്റെ ഒരു 30% സക്സസ് റേറ്റ് പോയി കഴിഞ്ഞു. നേരെ തിരിച്ച് നമുക്കൊരു നല്ലൊരു എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയാൽ 30% നമുക്കതിനുള്ള സാധ്യതകൾ കൂട്ടാനും പറ്റും ആ ട്രീറ്റ്മെൻറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും എഗ് എടുത്ത് എംബ്രിയോ എടുത്ത് എത്ര മനോഹരമായ എംബ്രിയോ ഉണ്ടെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുക, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പേഷ്യൻറ്റിൻ്റെ സക്സസ് റേറ്റിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പം കുറച്ച് കൺട്രാക്ഷൻസ് ഉണ്ടാവാം യൂട്രസിനകത്ത്. ഈ കൺട്രാക്ഷൻസ് വരുമ്പം നമുക്കത് കാണാം, സ്കാനിങ്ങിൽ തന്നെ ചിലപ്പോൾ എവിഡൻ്റ് ആയിരിക്കും. കാര്യം ഗർഭപാത്രത്തിനകത്തുള്ള എംബ്രിയോ വെച്ച് കഴിയുമ്പം എംബ്രിയോ ഒരു അൺസ്റ്റേബിളായിട്ട് മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഈ മൈക്രോ ലെവലിൽ വരുന്ന യൂട്രൈൻ കൺട്രാക്ഷൻസ് നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റത്തില്ല. പക്ഷേ അതിനു വേണ്ടിയാണ് ഈ അറ്റോസിബാൻ പോലത്തെ ഒരു ഇഞ്ചക്ഷൻസ് നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുന്നേ ഒരു ബോളസ് ഡോസ് ആയിട്ടും ട്രാൻസ്ഫർ കഴിയുമ്പോൾ ഒരു IV continuous ആയിട്ടും കൊടുക്കുന്ന ഈ അറ്റോസിബാൻ പോലത്തെ ഇഞ്ചക്ഷൻസ് യൂട്രൈൻ കൺട്രാക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും ഗർഭപാത്രത്തിനകത്ത് ഈ എംബ്രിയോ യൂട്രസിനകത്ത് അറ്റാച്ച് ചെയ്യാൻ ഉള്ളൊരു സാധ്യതയും സാഹചര്യങ്ങളും കൂടുതലായിട്ട് ഒരുക്കുന്നു എന്നുള്ളതാണ് അറ്റോസിബാൻ പോലത്തെ ഒരു ഇഞ്ചക്ഷൻസിന് ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ചോദിക്കണം, ഡോക്ടറെ നമ്മൾ 3 IVF ചെയ്തതാണ്, നമ്മൾ ഇന്ന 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 സ്ഥലങ്ങളിലൊക്കെ IVF ചെയ്തു, ഞങ്ങൾക്ക് അത്ര ഇതായിട്ട് വന്നില്ല, ആർക്കും ഒരു കാര്യം പറയാനില്ല, എല്ലാം നോർമലാണെന്ന് എന്തുകൊണ്ട് ഡോക്ടർ, അങ്ങനെ പല കാര്യങ്ങൾ ചോദിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് സക്സസ് റേറ്റ്സ് കൂട്ടാൻ നമുക്ക് വീണ്ടും രണ്ട് കാര്യങ്ങളും കൂടെ നമ്മൾ യാനയിൽ ചെയ്യാറും ഉള്ളതും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുള്ള രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ്. ഒന്ന്, നമ്മൾ എംബ്രിയോനെ കൾച്ചർ ചെയ്ത് ഗ്രോ ചെയ്ത് എക്സ്റ്റെൻഡഡ് കൾച്ചർ നോക്കി ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അപ്പം അതായത് നമ്മൾ സാധാരണ ഉള്ള ഒരു embryo day 2 or day 3 ഉള്ള ഒരു ക്ലീവേജ് സ്റ്റേജ് എംബ്രിയോ നമ്മൾ കുറച്ചും കൂടെ ഗ്രോ ചെയ്യിപ്പിച്ച്, അപ്പോൾ നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ അറിയാൻ പറ്റും അല്ലേ, എംബ്രിയോൻ്റെ ഗ്രോത്ത് കറക്റ്റായി നടക്കുന്നുണ്ടോ, ഡിവിഷൻ കറക്റ്റായി നടക്കുന്നുണ്ടോ. അങ്ങനെ ഡേ 4 ഓർ ഡേ 5-ലോട്ട് പോയി കഴിയുമ്പം ആ വരുന്ന ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോ കുറേ കൂടെ സക്സസ്ഫുൾ ആവാനുള്ളൊരു സാധ്യതകൾ കൂടുതലാണ്. Because ഹസ്ബൻഡിൻ്റെ പെറ്റേണൽ ജീനോം, ഹസ്ബൻഡിൻ്റെ ജനറ്റിക് കമ്പോണൻറ്റ് എക്സ്പ്രസ്ഡ് ആവുന്നത് ഡേ 4ഉം ഡേ 5-ലുമാണ്. ഡേ 2 ഡേ 3-ൽ അമ്മയുടെ മെറ്റേണൽ ജീനോം മാത്രം. അപ്പോൾ ഡേ 2 ഡേ 3-ൽ നല്ലത് എന്ന് തോന്നുന്ന ഒരു എംബ്രിയോ ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ, അതായത് ഫാദറിൻ്റെ ജനറ്റിക് ഇതിനകത്തൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഡേ 5-ലേ നമുക്കത് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഡേ 5-ൽ നല്ല എ ഗ്രേഡ് ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് പറയുന്ന ഒരു എംബ്രിയോയിന് അതിന് കുഞ്ഞുങ്ങൾ പോസിറ്റീവ് ആകാനുള്ളൊരു സാധ്യത കുറേ കൂടെ കൂടുതലായിരിക്കും. സോ ഡെഫിനറ്റ്ലി നമ്മൾക്ക് എക്സ്റ്റെൻഡഡ് കൾച്ചർ ചെയ്യാൻ പറ്റിയാൽ, എല്ലാ കേസിലും ചെയ്യാൻ പറ്റണമെന്നില്ല കാര്യം, എംബ്രിയോസ് നമുക്കൊരു മിനിമം ഒരു 3 or 4 A grade embryos ഉണ്ടെങ്കിലേ നമുക്കത് ബ്ലാസ്റ്റോസിലെ കൾച്ചർ, അങ്ങനെ കൾച്ചർ ചെയ്യാൻ പറ്റിയാൽ ഇങ്ങനെ ഒരു എക്സ്റ്റെൻഡഡ് കൾച്ചറിലൂടെ നമുക്കൊരു ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫറിലൂടെ നമുക്ക് പോസിറ്റീവ് വരാനുള്ള സാധ്യതകൾ കുറേ കൂടെ കൂടുതലാണ്. ലാസ്റ്റ് ആയിട്ടുള്ള വേറൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനും കൂടെ ഉള്ളത് സീക്വൻഷ്യൽ ട്രാൻസ്ഫർ ആണ്. സീക്വൻഷ്യൽ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുപ്പിച്ച് 2 ദിവസം എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിന് ക്ലീവേജ് ഡേ 2 ഡേ 3യും ഡേ 5 എംബ്രിയോ കൂടെ ചേർത്ത് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് സീക്വൻഷ്യൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. നമുക്ക് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ ഈ എംബ്രിയോൻ്റെ ഇംപ്ലാന്റേഷൻ വിൻഡോയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ സീക്വൻഷ്യൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിലൂടെ നമുക്ക് പോസിറ്റീവ് സക്സസ് റേറ്റ്. ഇത് വളരെ ഒരു ബേസിക് ലെവൽ കാര്യമല്ല, നോർമലായിട്ട് സാധാരണ ഇതൊന്നും ചിലപ്പം ഇല്ലാതെ തന്നെ ഒരാൾക്ക് IVF ICSI treatment ചെയ്യുമ്പോൾ പോസിറ്റീവ് ആകാം. പക്ഷേ പോസിറ്റീവ് വരാത്തൊരാൾക്ക് കുറേ കൂടെ ഡീപ്പറായിട്ട് പോകുമ്പം ഇങ്ങനെ പല ടെക്നീക്സിലൂടെ നമുക്കത് പോസിറ്റീവാക്കി എടുക്കാനായിട്ട് പറ്റും. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് എൻഡോമെട്രിയൽ റിസപ്റ്റിവിറ്റി അസേ എന്ന് പറയുന്ന എറ എന്ന് പറഞ്ഞൊരു ടെസ്റ്റിംഗ്. ഈ എറ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് എത്ര നല്ലൊരു എംബ്രിയോ ആണെങ്കിലും യൂട്രസിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പിടിക്കാതെ ഇരിക്കുവാണെങ്കിൽ അതിനകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത് ഇംപ്ലാന്റേഷൻ വിൻഡോ എന്ന് പറഞ്ഞൊരു നിശ്ചിത സമയത്തേക്ക് മാത്രമേ നമ്മൾ ഇംപ്ലാന്റേഷൻ നടക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. ആ ഇംപ്ലാന്റേഷൻ വിൻഡോയിന് ആ ഒരു അവേഴ്സ്, മേ ബി ഒരു 12 അവേഴ്സിനകത്ത് നമുക്ക് ഭ്രൂണം കറക്റ്റായിട്ട് ഗർഭപാത്രത്തിനകത്ത് വെച്ചാൽ അത് പിടിക്കും. ഇംപ്ലാന്റേഷൻ വിൻഡോയിന് മുന്നോട്ടാണെങ്കിലോ അതിന് ശേഷമാണെങ്കിലോ ഇംപ്ലാന്റേഷൻ നടക്കില്ല. എത്ര നല്ല എംബ്രിയോ ആണെങ്കിലും ഈ എൻഡോമെട്രിയത്തിനകത്ത് റിസപ്റ്റിവിറ്റിയിൽ വരുന്ന പോരായ്മകൾ കാരണം ഈ എംബ്രിയോവും എൻഡോമെട്രിയവും കൂടെ കറക്റ്റായിട്ട് ആ ഡയലോഗ് നടക്കാതെ ഇംപ്ലാന്റേഷൻ നടക്കാതെ പോകുന്ന പോലെ ആണ് ഉണ്ടാവുക. അത് പ്രത്യേകിച്ച് അങ്ങനെ വരാമല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഒരു എല്ലാം നോർമലായി നടന്ന ഒരു മൂന്നോ നാലോ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുന്ന ഒരു പേഷ്യൻറ്റിന് ചിലപ്പം എല്ലാം നോർമലായിരിക്കും. അവർ എൻഡോമെട്രിയം കറക്റ്റാണ്, ഹിസ്റ്ററോസ്കോപ്പി നോക്കിയിട്ടുണ്ട്, വളരെ നല്ല ബ്ലാസ്റ്റോസിസ്റ്റാണ് വെക്കുന്നതെങ്കിൽ പോലും ഒരു 75% കപ്പിൾസിന് എൻഡോമെട്രിയത്തിൻ്റെ റിസപ്റ്റിവിറ്റി കറക്റ്റ് ആയിരിക്കും. പക്ഷേ ഒരു 25% ആൾക്കാർക്ക് എൻഡോമെട്രിയൽ റിസപ്റ്റിവിറ്റിയുടെ പുറത്തോ, അതായത് പ്രീ റിസപ്റ്റീവോ പോസ്റ്റ് റിസപ്റ്റീവോ ആയിരിക്കുന്ന എൻഡോമെട്രിയം ഉള്ളത് കൊണ്ട് അങ്ങനത്തെ കാരണത്താൽ ഗർഭപാത്രത്തിൻ്റെ ലൈനിങ്ങിൽ വരുന്ന വളരെ മൈക്രോ ലെവലിൽ വരുന്ന റിസപ്റ്റിവിറ്റിയിൽ വരുന്ന തകരാറുകൾ കൊണ്ട് പോസിറ്റീവ് വരാതെ പോയാൽ നമുക്ക് എറ ടെസ്റ്റിങ്ങിലൂടെ നമുക്കത് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ എൻഡോമെട്രിയം നമ്മൾ ബയോപ്സി എടുക്കുന്നു, ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നതിന് മുന്നത്തെ മാസം ബയോപ്സി എടുത്ത് ആ ടെസ്റ്റിങ്ങിന് അയച്ച് അതിൻ്റെ എൻഡോമെട്രിയത്തിൻ്റെ റിസപ്റ്റിവിറ്റി ഈ പറയുന്ന പോലെ റിസപ്റ്റീവ് ആണോ അല്ലെങ്കിൽ പ്രീ ഓർ പോസ്റ്റ് റിസപ്റ്റീവ് ആണോ എന്ന് അറിഞ്ഞിട്ട് അതിനുള്ള ചേഞ്ചുകളോ വരുത്തി സമയത്തിൽ, ഇപ്പോൾ ഒരു പ്രീ റിസപ്റ്റീവ് ആണെങ്കിലോ പോസിറ്റീവ് അതിനനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വരുത്തി ട്രാൻസ്ഫർ ചെയ്താൽ അത് പോസിറ്റീവ് ആക്കാൻ സാധ്യതയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞ പോലെ ഈ ഒരു ഫുൾ എപ്പിസോഡിൽ പറയുന്ന പോലെ എങ്ങനെ നമുക്ക് IVF success rates കൂട്ടാം, അല്ലെങ്കിൽ പരാജയപ്പെട്ട ഒരു കപ്പിളിന് IVF ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് പരാജയപ്പെടുന്ന കപ്പിളിന് എങ്ങനെ നമുക്ക് റിസൾട്ടുകൾ പോസിറ്റീവ് കൊണ്ടുവരാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സിലൂടെ സക്സസ് റേറ്റ്സ് കൂട്ടാം എന്നതിൽ നമ്മൾ പറഞ്ഞതിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞ കാര്യം പോയിന്റ്സ് piezoicsi പോലെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി നമ്മൾ സംസാരിക്കുകയുണ്ടായി. എംബ്രിയോ ഗ്ലൂവിനെ പറ്റി നമ്മൾ പറഞ്ഞു, അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു. അറ്റോസിബാൻ ഇഞ്ചക്ഷൻ പോലെ ട്രീറ്റ്മെൻറ്റുകൾ സക്സസ് റേറ്റ് കൂട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നു. എക്സ്റ്റെൻഡഡ് കൾച്ചർ പോലെ ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. സീക്വൻഷ്യൽ ട്രാൻസ്ഫർ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് പോസിറ്റീവ് ആവും. എറ പോലത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലൂടെയും അൺഡയഗ്നോസ്ഡ് ആയിട്ട് നമുക്ക് അൺഐഡൻറ്റിഫൈഡ് ആയിട്ട് പല ആൾക്കാരും ഉത്തരമില്ല എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിൽ പോലും നമുക്ക് അതിനകത്തൊരു സ്പെസിഫിക് കാരണം കണ്ടുപിടിക്കാനും അതിനെ തന്നെ ട്രീറ്റ് ചെയ്ത് അത് പോസിറ്റീവിലോട്ടാക്കാനുള്ളൊരു പോസിബിലിറ്റികളുണ്ട്. മറ്റൊരു നല്ലൊരു എപ്പിസോഡ് ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.